മിഥു ഇനി നോവിൻ്റെ പാഠപുസ്തകമായി മാറുകയാണ്. ഒരുപാട് കുട്ടികളുടെ മാതാപിതാക്കൾക്ക് ഭയമായി മാറിയിരിക്കുന്നു. അവർക്കൊക്കെ എന്തു പറയണമെന്ന് പോലും അറിയാതെയായിരിക്കുന്നു. അത്രമേൽ എല്ലാവരെയും വേദനിപ്പിച്ച ഒരു മരണമായി മാറിയിരിക്കുകയാണിപ്പോൾ ഇത്. എല്ലാവർക്കും മിഥുവിൻ്റെ കാഴ്ചപ്പാട് എല്ലാവർക്കും മിഥുവിൻ്റെ കാഴ്ച അത്ര നല്ല രീതിയിൽ പോകാനായില്ല. എല്ലാവർക്കും മിഥുൻ്റെ ആ കാഴ്ച നല്ല രീതിയിൽ മനസ്സിൽ കൊണ്ടു തന്നെയാണ് ഇരിക്കുന്നത്. ആർക്കും അത് മറികടന്ന് പോകാനാകുന്നില്ല. അവൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും അലറിക്കരച്ചിൽ ചെവിയിൽ മുഴങ്ങിക്കേൾക്കുന്നു. അത്രമാത്രം വേദന തോന്നുന്നു. അതെല്ലാം തന്നെ എല്ലാവർക്കും വേദനയായി പടർന്നു പോവുകയാണ്. അതാണ് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം. അന്ത്യചുംബനം നൽകാൻ അമ്മ എത്തിയപ്പോഴും എല്ലാവർക്കും പറയാൻ ഒന്നുപോലും ഇല്ലായിരുന്നു. അടുക്കി വെച്ച വിറകുകളുടെ വിടവിലൂടെ സുജിൻ എന്ന പതിനൊന്നുകാരൻ ചേട്ടനെ ഒരു പ്രാവശ്യം കൂടി നോക്കി. ഒടുവിൽ ചിതയ്ക്ക് തീ പകർന്നു. എൻ സി സി യൂണിഫോമിൽ സ്കൂളിൽ വരണമെന്നും കളിക്കളങ്ങളിൽ ബൂട്ടിയിട്ട് ഇറങ്ങണമെന്നും ആഗ്രഹങ്ങൾ ബാക്കിയാക്കി Midhun മടങ്ങിയപ്പോൾ നാടൊന്നാകെ കണ്ണീരിലായിരുന്നു. Thevalakkara ബോയ്സ് ഹൈസ്കൂളിൽ വെച്ച് ഷോക്കേറ്റ് മരിച്ച മിഥുൻ്റെ സംസ്കാരം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലാണ് വിളന്തറയിലെ ഏഴ് സെന്റ് വീട്ടുവളപ്പിൽ നടന്നത്. സ്ഥലപരിമിതിക്കിടയിലും ഒരു നാടൊന്നാകെ വീട്ടിലേക്ക് ഒഴുകിയെത്തി. അമ്മ Suja പ്രിയപ്പെട്ട മകനെ ചേർത്തുപിടിച്ച് അന്ത്യചുംബനം നൽകി. അത് നൊമ്പരക്കാഴ്ചയായി മാറി. മകനെ കെട്ടിപ്പിടിച്ചെടുക്കാൻ പോലും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. തുർക്കിയിൽ വീട്ടുജോലിക്കായി പോയിരുന്ന Suja ഇന്ന് രാവിലെയാണ് പ്രിയപ്പെട്ട മകനെ അവസാനമായി കാണാൻ വിദേശത്തുനിന്ന് എത്തിയത്. ഇളയ മകനെ ചേർത്ത് പിടിച്ച് മിഥുൻ്റെ മൃതദേഹത്തിനരികിലിരിക്കുന്ന സുജയെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ ഉറ്റവരും നാട്ടുകാരും നിന്നു. മിഥു വീണ്ടും അലമുറയിട്ട് കരഞ്ഞ പിതാവും മനുവും തീരാ നൊമ്പരമായി മാറുകയാണ്. മിഥുവിന് വേണ്ടി കരയുന്ന പിതാവിനെയും അതുപോലെ ഇളയ മകനെയും ചേർത്ത് പിടിച്ചുകൊണ്ടായിരുന്നു അമ്മ മിഥുവിനെ യാത്രയാക്കിയത്. അന്ത്യചുംബനം നൽകിയപ്പോൾ ആർക്കും പിടിച്ചു നിൽക്കാനായില്ല. അവൻ്റെ അച്ചമ്മ ഇപ്പോഴും ആശുപത്രിയിലാണ്. അവനെ കാണാതെ അവർക്ക് ഉറക്കം പോലുമില്ലായിരുന്നു. ഒന്നും ആരോടും സംസാരിക്കുന്നില്ലായിരുന്നു. ഭക്ഷണം കഴിക്കുന്നില്ലായിരുന്നു. അതുതന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. Thevalakkara സ്കൂളിൽ നടത്തിയ പൊതുദർശനം നൂറുകണക്കിന് പേരാണ് എത്തിച്ചേർന്നത്. ആശുപത്രിയിൽ നിന്ന് സ്കൂളിലേക്കുള്ള യാത്രാമധ്യേ തന്നെ റോഡിന് ഇരുവശവും മിഥുനെ അവസാനമായി കാണാൻ നാട്ടുകാർ നിറഞ്ഞിരുന്നു. കൊച്ചുമകൻ്റെ ചേതനയറ്റ ശരീരം കണ്ട് മിഥുൻ്റെ പിതാവിൻ്റെ അമ്മ മണിയമ്മയും ക്ലാസ് ടീച്ചറും തളർന്നു വീണു. ഇവരെ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രിയ കൂട്ടുകാരുടെയും അധ്യാപകരുടെയും അന്ത്യാഞ്ജലി ഏറ്റുവാങ്ങിയ മിഥുൻ്റെ മൃതദേഹം വിലാപയാത്രയാണ് Thevalakkara സ്കൂളിൽ നിന്ന് വിളന്തറയിലെ വീട്ടിലേക്ക് എത്തിച്ചത്. തീരാ നൊമ്പരമായി തന്നെ മാറുന്നു. ഇതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴുമുള്ള അവസ്ഥ. ഏറ്റവും കൂടുതൽ വേദനയായി മാറുന്നതും ഈ വാർത്തകൾ തന്നെയാണ്. അന്ത്യകർമ്മങ്ങൾക്ക് ശേഷം Midhun യാത്രയായി. ഒരു നാട് മുഴുവൻ യാത്ര പറഞ്ഞു. അവൻ ആരാണെന്ന് പോലും ശരിക്കും അറിയാത്തവർ പോലും അവൻ്റെ മരണത്തിൽ നൊമ്പരപ്പെട്ടു. രണ്ടു ദിവസം മുൻപ് അവൻ്റെ പേര് കേട്ടവർ പോലും ഇപ്പോഴും കരയുകയാണ്. അത്രമേലായിരുന്നു മിഥു എന്ന പയ്യൻ ഇപ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് എത്തിയിരുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.